ഇന്ന് നമ്മുടെ കയ്യിലുള്ള ഒരു ഒട്ടുമിക്ക വാഹനങ്ങൾക്കകത്തും പ്ലാസ്റ്റിക് ട്രിംസും ക്ലാഡിങ്സ് എല്ലാം തന്നെ ഉള്ളത്. തീർച്ചയായിട്ടും ഈ വേനൽക്കാലത്ത് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നത് ഒരു ചലഞ്ച് തന്നെയാണ്. അപ്പോൾ അതിനെങ്ങനെ റീസ്റ്റോർ ചെയ്തെടുക്കാം? തീർച്ചയായിട്ടും ഈ വേനൽക്കാലത്ത് നിങ്ങൾക്ക് ആ റെസ്റ്റോറേഷന് വേണ്ടി ഒരു സിലിക്കോൺ ബേസ്ഡ് ആയിട്ടുള്ള fibre and vinyl restoration chemicals use ചെയ്യാം. അത് മികച്ച ബ്രാൻഡുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ത്രീ എം, മെഗ്വേഴ്സ്, ആർമറോൾ തുടങ്ങിയ മികച്ച ബ്രാൻഡുകൾ നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ചുള്ള ബഡ്ജറ്റ് റേഞ്ചിൽ ചൂസ് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കണം, തീർച്ചയായിട്ടും സിലിക്കോൺ ബേസ്ഡ് പ്രൊഡക്ട്സ് മാത്രം യൂസ് ചെയ്യുക. പെട്രോളിയം മിക്സുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അതിനെ കൂടുതൽ ഡിഗ്രേഡ് ചെയ്യാനോ ഫേഡിങ് വരുത്തുക എന്നുള്ളത് നമ്മൾ ഒഴിവാക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾ വീക്കിലി വാഷ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ മസ്റ്റായിട്ട് വാഷിംഗ് സെൻറ്റർ വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സിലിക്കോൺ ബേസ്ഡ് പോളിഷസ് ഈ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് അതിൻ്റെ മെയിൻ്റനൻസ് ഈസി ആയിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വാഹനത്തിനകത്ത് നിങ്ങൾ സൺലൈറ്റ് എക്സ്പ്ലോർ ചെയ്യുന്ന പ്രധാന ഭാഗമാണ് വൈപ്പേഴ്സ് എന്ന് പറയുന്നത്. ഈ വൈപ്പേഴ്സ് തീർച്ചയായിട്ടും നമ്മുടെ വിൻഷീൽഡിനോട് ടച്ച് ചെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഹാർഡാവാനും പിന്നീട് നമ്മൾ മഴക്കാലത്തെത്തുമ്പോൾ യൂസ് ചെയ്യുമ്പോൾ വളരെ ഹാർഡായിട്ട് അതിൻ്റെ പെർഫോമൻസ് ലഭിക്കാതിരിക്കും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഇത് ഇത്തരത്തിലുള്ള സിലിക്കോൺ ബേസ്ഡ് പ്രൊഡക്ട്സ് തീർച്ചയായിട്ടും വൈപ്പേഴ്സിലും അപ്ലൈ ചെയ്തിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ലൂബ്രിക്കേഷൻസും കാര്യങ്ങളും ഈസി ആയിട്ട് കിട്ടും. ഒപ്പം ഇനി നിങ്ങൾ കൂടുതൽ സൺലൈറ്റ് എക്സ്പ്ലോർ ചെയ്യുന്ന അധിക സമയം, അതായത് ഡെയിലി വൈസിൽ തന്നെ നിങ്ങൾ കൂടുതൽ സൺലൈറ്റ് എക്സ്പ്ലോർ ചെയ്യുന്ന വാഹനങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബോഡി കവർ, അതും ഒരു ലോക്കലൈസ്ഡ് ബോഡി കവർ യൂസ് ചെയ്യരുത്. ടു ലെയർ ഒക്കെ വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽസ് ഉള്ള ക്വാളിറ്റിയുള്ള ബോഡി കവേഴ്സ് ഇടുകയാണെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ ഹോൾ ബോഡി പാർട്സ് നിങ്ങൾക്ക് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതല്ലാത്ത പക്ഷം നിങ്ങളുടെ ഡാഷ്ബോർഡ് തൊട്ടിട്ടുള്ള മറ്റുള്ള ഏത് ഭാഗങ്ങളും ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന ഏത് ഭാഗങ്ങളും ഇത്തരത്തിലുള്ള ഫേഡിങ്സ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള കാർ ടിപ്സിനായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക.